ഉള്ളത് തികയുന്നില്ല എന്നുള്ള പരാതി പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്. അതെ, ഒരു മാസത്തിൽ കിട്ടുന്ന ശമ്പളം ആ മാസത്തേക്ക് തികയുന്നില്ല, അടുത്തടുത്ത് നിന്ന് കടം വാങ്ങേണ്ട അവസ്ഥയാണ്, എന്തെങ്കിലും പരിഹാര മാർഗമുണ്ടോ? എന്താണ് ജീവിതത്തിൽ ബറക്കത്തില്ലാത്തതിൻ്റെ പേരിലാണോ, അത് സമ്പാദ്യത്തിൽ ബറക്കത്തില്ലാത്തത് കൊണ്ടാണോ, ജോലി ശരിയല്ലാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ ഇനി മറ്റെന്തെങ്കിലും പ്രയാസം കൊണ്ടാണോ, സിഹർ കൊണ്ടാണോ, കണ്ണേറ് കൊണ്ടാണോ? പല ആളുകളുടെയും സംശയമാണ്. ഇൻഷാ അല്ലാ ഇതിനൊക്കെയുള്ളൊരു പരിഹാരം ഇന്നത്തെ വീഡിയോയിലുണ്ട്. കടം വരുന്നത് പല രൂപത്തിലുണ്ട് അല്ലേ? മക്കളെ കെട്ടിക്കാൻ കടം വാങ്ങുന്നവരുണ്ട്, വീട് വെക്കാൻ കടം വാങ്ങുന്നവരുണ്ട്, അതുപോലെ തന്നെ പഠനാവശ്യത്തിന് വേണ്ടി കടം വാങ്ങുന്നവരുണ്ട്, ഹോസ്പിറ്റൽ കേസുകളിൽ പെട്ടുപോയി കടം വാങ്ങുന്നവരുണ്ട്. ഇങ്ങനെ തുടങ്ങി പല രൂപത്തിലാണ് കടക്കെണി. അതുപോലെ അതിനപ്പുറത്തേക്ക് ഒരു മറ്റൊരു കടമാണ് ആളുകൾ തട്ടിച്ചു കൊണ്ടുപോവുക, ലക്ഷക്കണക്കിന് രൂപ എന്തെങ്കിലുമൊക്കെ മാർക്കറ്റിങ്ങിൽ ഇറക്കിയിട്ട് അങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്ന കടം. ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി കടത്തിൻ്റെ മാർഗങ്ങളുണ്ട്. എങ്കിലും നമ്മെപ്പോലെയുള്ള സാധാരണക്കാർ നേരിടുന്ന ഒരു കടബാധ്യതയുണ്ട്. അതേതാണ്? ഇൻഷാ അല്ലാഹ് അതിനുള്ള പരിഹാരവും ഏതാണ് എന്നും നമുക്ക് വീഡിയോയിൽ കേൾക്കാം. വീഡിയോ മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. സർവാധിപനായ അള്ളാഹു നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. ഒട്ടനവധി ആളുകൾ പല പ്രയാസങ്ങളും പറഞ്ഞ് ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, സഹോദരന്മാർ, ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും പറഞ്ഞവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും തീർത്തു തരുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ഒരുപാട് ആളുകൾ പറഞ്ഞ പ്രയാസമാണ് കടബാധ്യത. അതുപോലെ തന്നെ മറ്റൊരു പ്രയാസമാണ് ഉള്ളത് തികയാതിരിക്കുക എന്നുള്ളത്. തൻ്റെ കയ്യിലേക്ക് കിട്ടുന്നു, വരുമാനം കിട്ടുന്നുണ്ട്, ശമ്പളം കിട്ടുന്നുണ്ട്, പക്ഷേ ഒരു മാസം കഴിയാറാകുമ്പോഴേക്കും മറ്റൊരാളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങേണ്ട അവസ്ഥയാണ്. ഈ കിട്ടിയ ശമ്പളം തികയുന്നില്ല. ഇങ്ങനെ പരാതി പറയുന്ന പല ആളുകളുമുണ്ട്. ഇൻഷാ അല്ലാഹ് എന്താണ് ഇതിൻ്റെ പരിഹാരമാർഗം? ഇതിനെന്തെങ്കിലും പരിഹാരമുണ്ടോ? ശമ്പളം പത്തിരുപതിനായിരം രൂപ അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ മുപ്പതിനായിരം രൂപ ഒക്കെ ശമ്പളം കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ അധ്വാനിക്കുന്ന കൂലിപ്പണിക്കാരാണെങ്കിൽ അവരൊരു മാസം അധ്വാനിക്കുന്ന പൈസ ഒരു പക്ഷേ അത്രയൊക്കെ ലഭിക്കുന്നുണ്ട്. പക്ഷേ ഈ കിട്ടുന്ന പൈസ എന്ത് ചെയ്യുന്നില്ല, കയ്യിൽ നിൽക്കുന്നില്ല, അല്ലെങ്കിൽ തൻ്റെ ആവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പൂർണ്ണമായിട്ട് കഴിയുന്നില്ല. എന്തെങ്കിലും ഇനി ഒരാവശ്യം വന്നാൽ മറ്റൊരാളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങേണ്ട അവസ്ഥയിലേക്ക് മാറുകയാണ്. അപ്പോൾ ഇതിനെന്തെങ്കിലും പരിഹാരമുണ്ടോ സമ്പത്തിൽ ബറക്കത്തുണ്ടാകാൻ, അല്ലെങ്കിൽ കിട്ടുന്ന റിസ്കിൽ വിശാലത ഉണ്ടാകാനൊക്കെ? ഇൻഷാ അല്ലാ നമ്മളെല്ലാ ദിവസവും ചൊല്ലാറുള്ള അല്ലെങ്കിൽ പതിവാക്കാറുള്ള നമുക്ക് ഓതാനൊക്കെ അറിയുന്ന ഒരു മൂന്ന് ചെറിയ സംഗതികളൊന്ന് മനസ്സിലാക്കി വെച്ചാലോ. ചെറിയ, അതിലൊരു സൂറത്തുണ്ട്, ഒരു സ്വലാത്തുണ്ട്, ഒരു ദിക്റുണ്ട്. ഈ മൂന്ന് കൂട്ടം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടു നടക്കുകയാണ് എങ്കിൽ ഈ പരാതി നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിക്കിട്ടും. ഏത്? ഉള്ളത് തികയുന്നില്ല എന്നത്, അതുപോലെ നമ്മുടെ റിസ്കിൽ വിശാലതയില്ല എന്നുള്ള പരാതി, നമുക്ക് മതിയാകുന്നില്ല എന്നുള്ള പരാതി നമുക്ക് മാറിക്കിട്ടും. ഒരാൾക്ക് നൂറ് രൂപയെ കിട്ടുന്നുള്ളൂ എങ്കിൽ ആ നൂറ് രൂപ കൊണ്ട് അയാളുടെ കാര്യങ്ങൾ മുഴുവൻ നേ നടത്തിയെടുക്കാൻ അയാളെ കൊണ്ട് സാധിച്ചാൽ അതാണ് ഏറ്റവും ഹൈറായത്.
ആ നൂറ് രൂപയുടെ സ്ഥാനത്തിന് ആയിരോ പതിനായിരോ ഇരുപതിനായിരോ ഒക്കെ കിട്ടി, പക്ഷേ അയാളുടെ കാര്യങ്ങളൊന്നും നടക്കണില്ല എങ്കിൽ ഈ കിട്ടിയത് കൊണ്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ നമുക്ക് ബറക്കത്ത് കിട്ടുക, നമ്മുടെ റിസ്കിൽ വിശാലത ഉണ്ടാകുക, ഇതാണ് നമ്മൾ റബ്ബിനോട് ചോദിക്കേണ്ടതും നമുക്ക് നേടിയെടുക്കേണ്ടതും. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നതും അത് തന്നെയാണ്. എങ്ങനെയാണ് അള്ളാഹു നമുക്ക് നൽകിയ റിസ്കിൽ വിശാലത ഉണ്ടാക്കിയെടുക്കുക, അള്ളാഹു നമുക്ക് നൽകിയ അന്നത്തിൽ, അള്ളാഹു നമുക്ക് നൽകിയ സമ്പാദ്യത്തിൽ, അള്ളാഹു നമുക്ക് നൽകിയ മക്കളിൽ, അള്ളാഹു നമുക്ക് നൽകിയ ജോലിയിൽ, അള്ളാഹു നമുക്ക് നൽകിയ വീട്ടിൽ, അള്ളാഹു നമുക്ക് നൽകിയ മറ്റു വസ്തുവകകളിൽ എങ്ങനെയാണ് ബറക്കത്തുണ്ടാക്കിയെടുക്കുക, വിശാലത ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോ നമുക്ക് കേൾക്കാം. വലിയ സംഗതിയൊന്നുമല്ല, മറിച്ച് നമ്മൾ സ്ഥിരമായി ചൊല്ലാറുള്ള, നമ്മൾ സ്ഥിരമായി കേൾക്കാറുള്ള, പതിവാക്കാറുള്ള ഒരു സൂറത്തും ഒരു സ്വലാത്തും ഒരു ദിക്റും മാത്രമാണ് ഇൻഷാ അള്ളാഹ്. ഒരുപാട് ആളുകൾ പറഞ്ഞ പ്രയാസങ്ങളിൽപ്പെട്ടതാണ് ഉസ്താദേ, കടബാധ്യതയുണ്ട്. കടം വന്നത് എങ്ങനെയാണ്? വീട് വെക്കാൻ വേണ്ടിയിട്ട് എടുത്തതല്ല, അല്ലെങ്കിൽ മക്കളെ കെട്ടിക്കാൻ വേണ്ടിയിട്ട് എടുത്തതല്ല. ഇങ്ങനെ നമ്മൾ സാധാരണഗതിയിൽ കടം വാങ്ങുന്ന അങ്ങനെയൊക്കെയാണല്ലോ. വീട് വെക്കാൻ ഒരാൾ വീട് വെക്കാൻ എടുത്തു, ലോൺ എടുത്തു പോയി, അല്ലെങ്കിൽ മക്കളെ കെട്ടിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, കടം വാങ്ങി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പല ആളുകളും കടബാധ്യതരാകുന്നത്. അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഒരു മാരക രോഗം പിടിപെട്ടു, ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റാക്കി, കുറേ പൈസ അവിടെ ചിലവാക്കി. ഇങ്ങനെയൊക്കെയാണ് സാധാരണഗതിയിൽ കടക്കെണിയിൽ പെട്ടുപോവുക. ഇനി അതല്ലാത്ത മറ്റൊരു പെടലുണ്ട്, ഇത് ആളുകളുടെ കെണിവലയിൽ പെട്ടുപോവുക. എന്തെങ്കിലുമൊക്കെ എന്താണ് ഓഫറുകൾ കണ്ടതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ എന്താ ചെയ്യുക, ചെറിയ ഒരു മുതൽ മുടക്ക് കിട്ടിയാൽ വലിയ സ്രാവിനെ തിമിംഗലത്തെ ഇങ്ങോട്ട് പിടിക്കാമെന്നുള്ളതൊക്കെ നമ്മൾ ആ പരസ്യത്തിലൊക്കെ പെട്ടുപോയിട്ട് എന്ത് ചെയ്യും, ചിലപ്പോൾ ലക്ഷങ്ങൾ കൊണ്ട് എറിഞ്ഞു കൊടുക്കും. ആ ലക്ഷങ്ങൾ അങ്ങനെ പോകും. ഇങ്ങനെ കടക്കണി നാൽപ്പത് ലക്ഷം രൂപ വരെ കടക്കണിയിലായ പല ആളുകളെയും എനിക്കറിയാം, പരിചയമുണ്ട്, എന്നോട് സങ്കടം പറഞ്ഞവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പം ഇങ്ങനെയൊക്കെ കടം വരികയാണ്. അപ്പം ഈ കടം വരുന്നതിനേക്കാളൊക്കെ അപ്പുറം തികയാതിരിക്കലാണ് വലിയ വിഷയം. തികയാതിരിക്കുക എങ്ങനെ കടക്കണിയിൽപ്പെടുക? ഇപ്പോൾ ഒരു മാസത്തെ ചെലവ് നമുക്കൊക്കെ അറിയാം, നമ്മുടെ വീട്ടിലെ ചെലവുകളൊക്കെ അറിയാം, ഗ്യാസും കറണ്ട് ബില്ലും അതുപോലെ തന്നെ മറ്റ് ചെലവുകൾ, ഇനി ഹോസ്പിറ്റൽ കേസ് വന്നാൽ ആ ചെലവും, ഇങ്ങനെ തുടങ്ങിയിട്ട് ചെലവുകൾ ഒട്ടനവധി ഉണ്ടാകും ഒരു കുടുംബത്തിൽ. അംഗം കൂടുന്നതിനനുസരിച്ച് ചെലവുകൾ ഇങ്ങനെ കൂടും. മക്കളുണ്ടെങ്കിൽ അവരുടെ പഠിപ്പിനാവശ്യമുള്ളത് അല്ലേ, അവരുടെ മറ്റേ ഭക്ഷണം, പാർപ്പിട, അവരുടെ വസ്ത്രങ്ങൾ തുടങ്ങി അവർക്ക് ആവശ്യമുള്ളതിന് അങ്ങനെ വേറെ ചെലവുകൾ, മറ്റേ പരീക്ഷ ഫീസുകൾ, മറ്റേ സ്കൂൾ ഫീസുകൾ തുടങ്ങിയിട്ടുള്ള അങ്ങനത്തെ ഫീസുകൾ തുടങ്ങി ഇങ്ങനെ ഒട്ടനവധി ചെലവുകൾ ഇങ്ങനെ ഉണ്ടാവും. ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് കിട്ടുന്ന വരുമാനം കുറച്ചേ ഉള്ളൂ. ഏ ഈ വരുമാനം കൊണ്ട് ഈ ചെലവുകളെല്ലാം കൂടെ കൂട്ടിയെടുക്കാൻ കഴിയണില്ല. അപ്പോൾ എന്ത് ചെയ്യും, ഈ മാസം കഴിയുന്നതിന് മുമ്പ് ചെലവുകൾ ബാക്കിയാണ്, പൈസ തീർന്നു പോയി, അപ്പോൾ അടുത്തടുത്തുനിന്ന് കടം വാങ്ങാം. ഇങ്ങനെ ഓരോ മാസം. എന്നാലോ ഈ കടം വാങ്ങിയ പൈസ അടുത്ത മാസം തിരിച്ചു കൊടുക്കാൻ ഈ ചെലവുകൾ അതുപോലെ ബാക്കിയുണ്ട്, അതോടൊപ്പം തന്നെ കടവും ബാക്കിയുണ്ട്. ഇങ്ങനെ എന്ത് ചെയ്യും, ഓരോ മാസവും അവിടുന്നും ഇവിടുന്നും ഒക്കെ എന്ത് ചെയ്യും, ഇങ്ങനെ ചുരുങ്ങിയ ചുരുങ്ങിയ ചുരുങ്ങിയ, ചിലപ്പോൾ ആയിരോ രണ്ടായിരോ ഒക്കെ വാങ്ങാനുള്ളാവുള്ളൂ. പക്ഷേ പത്ത് വട്ടം അത് വാങ്ങിയപ്പോൾ എത്രയായി, ഇരുപതിനായിരം രൂപയായി, അല്ലെങ്കിൽ പതിനായിരം രൂപയായി.
ഇതൊരു മുപ്പത് വട്ടം വാങ്ങിയപ്പോഴോ അങ്ങനെ എന്ത് ചെയ്യുക, കൂടി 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 ഇപ്പോൾ തനിക്ക് വഹിക്കാൻ പറ്റാത്തൊരു ഭാരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇങ്ങനെ കടക്കെണിയിൽ പെടുന്ന ആളുകളുമുണ്ട്. സാധാരണഗതിയിൽ നമ്മുടെ കൂട്ടത്തിലൊക്കെ ഉള്ള ആളുകൾ അങ്ങനെ പെടുന്നവരാണ്. ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് വാങ്ങിയ കടങ്ങൾ അതിരുന്ന് പെരുകി കൂടുതലായി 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 എന്ത് ചെയ്തു, അത് വലിയ കടത്തിലേക്കെത്തി. ഇനി മറ്റു ചില ആളുകളുണ്ട്, പണയം വെച്ചിട്ട് കടക്കെണിയിൽ പെട്ടുപോകാം, അല്ലെങ്കിൽ ലോൺ എടുത്ത് കടക്കെണിയിൽ പെട്ടുപോകാം. ചെറിയ സംഖ്യയുള്ളൂ, ലോൺ എടുത്തു, ഏഹ് ഒരു പത്തിരുപതിനായിരം രൂപ എന്ത് ചെയ്തു, എടുക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുകയല്ലോ കേട്ടോ. പെട്ടുപോയ ആളുകളുടെ കാര്യം പറയാണ്. അങ്ങനെ പെട്ടുപോയ ഒരാൾ എന്ത് ചെയ്തു, ഒരു ഇരുപതിനായിരം രൂപ അല്ലെ ഇരുപത്തയ്യായിരം രൂപ ലോണായിട്ടെടുത്തു, അല്ലെ ഒരു മുപ്പതിനായിരം രൂപ എടുത്തു പോട്ടെ, അല്ലെ ഒരു ലക്ഷം രൂപ എടുത്തു, അതൊക്കെ അത് താങ്ങാൻ പറ്റുന്നൊരു എമൗണ്ടാണ്, എടുത്തു. ഇനി അത് തിരിച്ചടയ്ക്കണം കൃത്യമായിട്ട്. ഞാനീ പറഞ്ഞതുപോലെ നേരത്തെ ഈ ചിലവുകളൊക്കെ ബാക്കിയുണ്ട്, ഇത് അടയ്ക്കാനുള്ള വകുപ്പ് കയ്യിലില്ല. എന്നാൽ എന്താകും, ഇതിൻ്റെ പേരിൽ പലിശ കയറും, പലിശയുടെ പലിശ, കൂട്ടുപലിശ തുടങ്ങി എന്ത് ചെയ്യും, ആ പലിശ ഇങ്ങനെ കയറി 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 ഒരു ലക്ഷം രൂപ അടയ്ക്കേണ്ടടുത്ത് രണ്ടും മൂന്നും നാലും ഒക്കെ ലക്ഷം രൂപകൾ എന്ത് ചെയ്യേണ്ടി, ഈ പലിശയുടെ ഇനത്തിൽ തന്നെ കടബാധ്യതരായി അടയ്ക്കേണ്ടി വരികയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ കടക്കെണിയിൽപ്പെട്ടു പോവുക, ഉള്ളത് തികയാതിരിക്കലാണ് ഇതിൻ്റെയൊക്കെ മെയിൻ കാരണം. നമ്മുടെ കയ്യിലുള്ളത് തികയാതിരിക്കുക. അപ്പോൾ ഇതിനെന്താ പരിഹാരമാർഗം? നമ്മളെപ്പോഴും റബ്ബിനോട് ദ്വാ ഇരക്കണം. ഒന്നാമത്തെ കാര്യം, റബ്ബിനോട് എപ്പോഴും ആത്മാർത്ഥമായിട്ട് ദ്വാ ഇരക്കണം. രണ്ടാമത്തത്, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. നമ്മൾ ചില സംഗതികൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. റിസ്കിൽ വിശാലത ഇല്ലാതിരിക്കാൻ, നമ്മുടെ കാര്യങ്ങൾ മുട്ടലിൽ പെട്ടുപോകാൻ, അതായത് കാര്യങ്ങൾ കൃത്യമായി നടക്കാതെ പ്രയാസത്തിൽ പെട്ടുപോകാനുള്ള മുഖ്യ കാരണം നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തതിൻ്റെ പേരിലാണ്. ഭക്ഷണ ക്രമീകരണമില്ലാത്തതിൻ്റെ പേരിൽ. ഭക്ഷണ ക്രമീകരണം എന്ന് വെച്ചാൽ കഴിക്കുന്നതിൽ മാത്രമല്ല, ഭക്ഷണത്തോട് നമ്മൾ കാണിക്കുന്ന മര്യാദകളുണ്ട് കുറേ. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ അത് പറഞ്ഞിരുന്നു. ഭക്ഷണത്തോട് കാണിക്കേണ്ട ചില മര്യാദകളുണ്ട്. അത് കാണിക്കാത്ത കാലത്തോളം നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവില്ല. വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില സംഗതികളുണ്ട്. അത് കാണിക്കാത്ത കാലത്തോളം നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തുകേടുകളെ ഉണ്ടാവുള്ളൂ. മക്കളോട് പെരുമാറേണ്ടത്, ഭാര്യയോട് പെരുമാറേണ്ടത്, ഭർത്താവിനോട് പെരുമാറേണ്ടത്, അയൽവാസികളോട് പെരുമാറേണ്ടത് തുടങ്ങി നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടും. ഇത് ഞാൻ പറഞ്ഞതല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ കൂട്ടത്തിൽ ഇനി ഇതൊക്കെ ശ്രദ്ധിച്ചു, ഇതൊക്കെ ശ്രദ്ധിക്കലോടുകൂടി തന്നെ ഈ പറയുന്ന മൂന്ന് കൂട്ടം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും മുടങ്ങാതെ, പ്രത്യേകിച്ച് വരുന്ന വെള്ളിയാഴ്ച ദിവസം മുടങ്ങാതെ, വെള്ളിയാഴ്ച ദിവസം ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കരുത്, എല്ലാ ദിവസവും പരിഗണിക്കണം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം അസർ നിസ്കാര ശേഷം, അസറിൻ്റെ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ മഗ്‌രിബ് വരെ എപ്പോഴാണ് സമയം കിട്ടുന്നത്, ആ സമയത്ത് ഇത് കൃത്യമായി ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ബറക്കത്തുണ്ടാക്കിയെടുക്കുന്ന കാണാൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാകുന്നത്. കാരണം നിങ്ങൾക്ക് ഇതുവരെ തികയാതിരുന്ന സമ്പാദ്യം നിങ്ങൾക്ക് സേവിങ്സ് വെക്കാൻ കഴിയും. നിങ്ങൾക്കത് മാറ്റി വെക്കാൻ, നിങ്ങൾക്ക് ഒരു നീക്കിയിരിപ്പായിട്ട് മാറ്റി വെക്കാനുള്ളത് ബാക്കി നിങ്ങളുടെ കയ്യിലുണ്ടാവും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എന്ത് ചെയ്യണം? അത് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് surathul ikhlas ഓതാൻ അറിയില്ലേ? surathul ikhlas ഏതാ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. വെള്ളിയാഴ്ച ദിവസം അസർ നിസ്കാര ശേഷം നൂറ് തവണ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതുക. എത്ര തവണ? നൂറ് തവണ. പെട്ടെന്ന് ഓതി തീർക്കാൻ കഴിയും. ഏഹ് ഞാനിപ്പോൾ പതുക്കെ ഓതിയത് കൊണ്ടാണ്. നമ്മൾ ഓതുമ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യുക, നീട്ടാനും മണിക്കാനും ഒന്നും ഇല്ലാത്ത സൂറത്താണ് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത്. അതുകൊണ്ട് പെട്ടെന്ന് ഓതി തീർക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഖുൽ ഹുവല്ലാഹു സൂറത്ത് എത്ര തവണ? നൂറ് തവണ ഓതിയതിന് ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് എല്ലാ ദിവസവും ഓതേണ്ടത് ഈ കണക്കല്ല, ഇത് വെള്ളിയാഴ്ച ദിവസത്തെ മാത്രം കണക്കാണ് ഈ പറയുന്നത്. അപ്പോൾ അത് നോട്ട് ചെയ്ത് വെക്കാം. വെള്ളിയാഴ്ച ദിവസം എത്ര തവണ ഓതണം? നൂറ് തവണ. ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതിയ ശേഷം ഞാൻ ഈ ചൊല്ലുന്ന സ്വലാത്ത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നുണ്ടാവും. ഈ സ്വലാത്ത് കൂടെ എന്ത് ചെയ്യുക, ഒരു നൂറ് തവണ അതിൻ്റെ കൂടെ ചെല്ലണം. വലിയ സ്വലാത്തൊന്നുമല്ല, ചെറിയ സ്വലാത്താണ്. ഓക്കെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി ഹസനാതി സയ്യിദിനാ മുഹമ്മദിൻ മിനൽ ബിദായതി ഇലൽ അബദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. തുടക്കത്തിൽ നമ്മൾ ചൊല്ലിയെടുക്കാൻ കുറച്ചൊരു ഒരു പണിയുണ്ടാകും, കാരണം നമ്മൾ ചൊല്ലി ശീലമില്ലാത്തൊരു സ്വലാത്തായതുകൊണ്ട്. പക്ഷേ കുറച്ചൊരു മൂന്നാലഞ്ച് അഞ്ചെണ്ണമൊക്കെ ചൊല്ലിക്കഴിയുമ്പോഴേക്ക് പ്രയാസം മാറിക്കിട്ടും. എന്ത് ചെയ്യുക, ഒന്ന് സ്പീഡിൽ ചൊല്ലാൻ കഴിയും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി ഹസനാതി സയ്യിദിനാ മുഹമ്മദിൻ മിനൽ ബിദായതി ഇലൽ അബദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഒന്നുകൂടെ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി ഹസനാതി സയ്യിദിനാ മുഹമ്മദിൻ മിനൽ ബിദായതി ഇലൽ അബദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. നമുക്കറിയാത്ത ഒന്ന് രണ്ട് വാക്കുകൾ മാത്രമേ അതിനിടയിലുള്ളൂ, ബാക്കിയൊക്കെ നമുക്കറിയുന്ന സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ എന്ന് തുടങ്ങുന്ന തുടക്കവും വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം അത് നമുക്കറിയുന്നതാണ്. ഇതിനിടയിൽ പറഞ്ഞതോ ബി അദദി ഹസനാത്തി സയ്യിദിനാ മുഹമ്മദിൻ മിനൽ ബിദായത്തി ഇലൽ അബദി എന്നത് മാത്രമേ ഉള്ളൂ. അത് മാത്രം ഒന്ന് എന്ത് ചെയ്താൽ മതി, ഒന്ന് ചൊല്ലി ശീലമാക്കി കഴിഞ്ഞാൽ നമുക്കിത് കാണാതെ ചൊല്ലാൻ പറ്റും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ബി അദദി ഹസനാത്തി സയ്യിദിനാ മുഹമ്മദിൻ മിനൽ ബിദായത്തി ഇലൽ അബദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇത് നൂറ് തവണ നമുക്ക് വളരെ എളുപ്പത്തിൽ ചൊല്ലിയെടുക്കാൻ പറ്റുന്ന ഒരു സ്വലാത്താണ്. അല്ലാഹു സുബ്ഹാനഹു വതആല ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാട്ടെ. ഇതും നൂറ് തവണ ചൊല്ലുക. ഇതിനുശേഷം നമ്മൾ ചൊല്ലേണ്ടത് നമ്മൾക്കൊക്കെ അറിയുന്ന ബറക്കത്തുണ്ടാകാൻ വേണ്ടി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരു ദിക്റുണ്ട്. മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു തന്നൊരു ദിക്ർ, സ്വഹാബത്ത് ജീവിതത്തിൽ പതിവാക്കിയിരുന്ന ദിക്ർ. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബത്ത് പറയുന്നുണ്ട് ജീവിതത്തിൽ പിന്നെ അത് ഒഴിവാക്കിയിട്ടില്ല, അതുകൊണ്ട് തന്നെ വലിയ ബറക്കത്ത് തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന്. അപ്പോൾ അത്രയേറെ മഹത്വമുള്ളൊരു ദിക്ർ നമുക്കൊക്കെ അറിയുന്ന ദിക്റാണിത്. അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിഫദ്ലിക അമ്മൻ സിവാക. അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക് വബിഫദ്ലിക അമ്മൻ സിവാക്. ഈ ഒരു ദിക്റും എഴുപത് തവണ ചൊല്ലുക. അപ്പോൾ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് നൂറ് തവണ ചൊല്ലുക വെള്ളിയാഴ്ച അസർ നിസ്കാര ശേഷം, അസറിന് ശേഷം കേട്ടോ. നിസ്കരിക്കാൻ പറ്റാത്ത ആളുകളാണ് എങ്കിൽ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതുന്ന സമയത്ത് ദിക്ർ എന്ന നിലയിൽ ചൊല്ലിയാൽ എന്തില്ല, തെറ്റില്ല. Quran എന്ന നിലയിൽ അത് ഓതാൻ പറ്റൂല. അല്ലാത്ത മറ്റ് രണ്ട് ദിക്റുകളും സ്വലാത്തും ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ബിഅദദി ഹസനാത്തി സയ്യിദിന മുഹമ്മദിൻ മിനൽ ബിദായത്തി ഇലൽ അബദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഈ ഒരു സ്വലാത്ത് അതും നൂറ് തവണ ചൊല്ലുക. അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക് വബിഫദ്ലിക അമ്മൻ സിവാക്. നമ്മുടെ ജീവിതത്തിൽ വലിയ ബർക്കത്തുണ്ടാകാനുള്ള ഈ ദിക്ർ എഴുപത് തവണയും ചൊല്ലുക. ഇത് ചൊല്ലിയതിന് ശേഷം നിങ്ങളുടെ റബ്ബിനോട് ഏത് ആവശ്യം ചോദിച്ചോളി. അള്ളാഹുവെ, എൻ്റെ ജീവിതത്തിൽ വലിയ ബർക്കത്ത് ചെയ്ത് തരണേ അല്ലാ, എൻ്റെ ജീവിതത്തിൽ ഇന്ന ഇന്ന നൽകണേ അല്ലാ, എന്താണോ ആവശ്യം അത് മുൻനിർത്തി റബ്ബിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ വലിയ ഫത്ഹും വിജയവും ബർക്കത്തും നൽകുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ഇനിയോ എല്ലാ ദിവസവും പതിവാക്കുന്നവരാണെങ്കിലോ ഇതിൻ്റെ മൂന്നിലൊന്ന് ചൊല്ലുക. ഇതിൻ്റെ മൂന്നിലൊന്ന് എന്ന് പറഞ്ഞാൽ ഇപ്പം നൂറെണ്ണം ചൊല്ലണമെങ്കിൽ മുപ്പത്തി മൂന്നെണ്ണം എന്ത് ചെയ്താൽ മതി, ചൊല്ലിയാൽ മതി. മുപ്പത്തിമൂന്ന് ഖുൽഹു അല്ലാഹു അഹദ്, അതുപോലെ തന്നെ മുപ്പത്തിമൂന്ന് അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ തുടങ്ങുന്ന ആ നമ്മുടെ പറഞ്ഞ സ്വലാത്ത്, അതുപോലെ തന്നെ എഴുപതിൻ്റെ മൂന്നിലൊന്ന് കണക്കാക്കേണ്ടത് അവിടെ മൂന്നിലൊന്ന് ചൊല്ലാൻ ഇരുപത്തി മൂന്നെണ്ണം ചൊല്ലിയാൽ മതി. കണക്ക് പറയുന്നത് ഇരുപത്തി മൂന്നെണ്ണം ചൊല്ലിയാൽ മതി. ഇരുപത്തിമൂന്ന് കണക്കായോ എന്ന് ചോദിക്കേണ്ട, ഇരുപത്തിമൂന്നെണ്ണം ചൊല്ലിയാൽ മതി. അപ്പോൾ മുപ്പത്തിമൂന്ന് ഖുൽഹു അല്ലാഹു അഹദ്, മുപ്പത്തിമൂന്ന് സ്വലാത്ത്, ഇരുപത്തിമൂന്ന് തവണ അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക് വബിഫദ്ലിക അമ്മൻ സിവാക് എന്ന ആ ഒരു ദിക്റും കൂടെ ചൊല്ലിയിട്ട് എന്ത് ചെയ്യുക, റബ്ബിനോട് നമ്മൾ ഈ പറഞ്ഞ പോലെ ദ്വാരക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിച്ച് തരട്ടെ. നമ്മളിനി നമ്മുടെ ജീവിതത്തിൽ കുടുസുണ്ടാകുന്നുണ്ട്, പ്രയാസപ്പെടുന്നുണ്ട് എന്നുള്ള പരാതി പറയേണ്ടി വരില്ല. കൃത്യമായിട്ട് നല്ല ആത്മാർത്ഥമായ കൽബോട് കൂടിയിട്ടാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യേണ്ടി വരില്ല, ഒരാളുടെ മുമ്പിൽ നമ്മൾ പരാതി പറയേണ്ടി വരില്ല. യജമാനനായ റബ്ബിനെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിശാലമായ ഖജനാവുകൾ നമുക്ക് തുറന്നു തരുമാറാകട്ടെ, പ്രയാസങ്ങളൊക്കെ തീർത്തു തരുമാറാകട്ടെ, എല്ലാ വിഷമങ്ങളും തീർത്ത് സന്തോഷവും റാഹത്തുമുള്ള ജീവിതം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. കടബാധ്യതകളൊക്കെ അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. മാനസിക സാമ്പത്തിക പ്രയാസത്തിൽ നിന്നൊക്കെ അള്ളാഹു മോചനം നൽകട്ടെ. ഇൻഷാ അള്ളാഹ് മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.